നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. കോവിഡ് തീർത്ത ആഘാതത്തിൽ നിന്നും ലോകം ഇനിയും പൂർണ്ണമായി മുക്തമായിട്ടില്ല. എന്നും അതിന്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന നിരവധി പേരാണ് രാജ്യത്തുള്ളത്. കോവിഡ് മഹാമാരി കവർന്നെടുത്ത ജീവനുകളും അതിന്റെ വേദന പേറി ജീവിക്കുന്ന കുടുംബാംഗങ്ങളും അങ്ങനെ ദുരിതക്കയത്തിൽ നിന്നും കരകയറാനാവാതെ എത്രയോ പേരാണ് രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ഉള്ളത്. ഓർക്കാപ്പുറത്തു വന്ന ഒരു ഇടി പോലെയായിരുന്നു കോവിഡ് എന്ന മഹാമാരി രാജ്യത്ത് പടർന്നു പന്തലിച്ചത്. മറ്റു പല രാജ്യങ്ങളിലും ഇപ്പോഴും വൈറസ് വലിയ രീതിയിൽ വ്യാപിക്കുന്നുമുണ്ട്. സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങളിൽ ഈയിടെ വ്യാപകമായ രീതിയിൽ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടെ ഇതാ മറ്റൊരു മഹാമാരിക്ക് കൂടി സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ സർ പാട്രിക് വാലൻസ്. അത് കോവിഡിനേക്കാൾ വലിയ മഹാമാരി ആയിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മുൻ മുഖ്യ ശാസ്ത്ര ഉപദേഷ്ടാവായിരുന്ന പാട്രിക് മഹാമാരിയെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾക്ക് മുൻഗണന നൽകണമെന്ന് യു കെ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയും രാജ്യം ഇതുവരെ അതിന് തയ്യാറായിട്ടില്ലെന്ന് ഊന്നി പറയുകയും ചെയ്തതായി the guardian report ചെയ്തു. മഹാമാരി ഭീഷണികൾ അതിവേഗം കണ്ടുപിടിക്കാൻ കഴിവുള്ള ശക്തമായ നിരീക്ഷണ സംവിധാനങ്ങൾ യു കെ ഗവൺമെന്റ് നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയെ പാട്രിക് ഊന്നിപ്പറഞ്ഞു. നമ്മൾ കൂടുതൽ വേഗത്തിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. പരിശോധനകൾ ദ്രുതഗതിയിൽ ആക്കണം. വാക്സിൻ, ചികിത്സ എന്നിവയ്ക്കെല്ലാം അടിയന്തര പ്രാധാന്യം നൽകണം. ഇത്തരം കാര്യങ്ങൾക്ക് മുൻഗണന നൽകുകയാണെങ്കിൽ കടുത്ത സാഹചര്യങ്ങളിലേക്ക് കടക്കുന്നത് ഒഴിവാക്കാനാകുമെന്നും വാലൻസ് വ്യക്തമാക്കി. ഒരിക്കലും ഇത്തരം കാര്യങ്ങളെ തള്ളിക്കളയരുതെന്നും വാലൻസ് കൂട്ടിച്ചേർത്തു. അതേസമയം പേടിപ്പെടുത്തുന്നതാണെങ്കിൽ പോലും ഒരു മുന്നൊരുക്കം കൂടിയാണ് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇനിയൊരു പുതിയ വൈറസ് ബാധ കൂടി രാജ്യത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു വലിയ മഹാമാരിക്ക് കൂടി സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്ന മുന്നറിയിപ്പ് കൂടിയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്.